പത്തരമാറ്റ് സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് നയനയ്ക്ക് നേരെ കയ്യോങ്ങാണ് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിന്റെ ഭാര്യയല്ലേ, എന്താടി ആരോടും പറയാതെ പോകുന്നതെന്ന് ചോദിച്ചിട്ട് ഒന്ന് കൊടുക്കടാ. പിന്നെ എന്താ ചെയ്യേണ്ടത് മുത്തശ്ശി, രാത്രി ഒരുപോലെ കണ്ണടയ്ക്കാതെ എവിടെ പോയി എങ്ങോട്ട് പോയി എന്ന് അറിയാതെ എന്നാലോചിച്ചിട്ട് പേടി ഒരു പക്ഷത്ത്, വീട്ടിൽ ഒരാൾ പോലും ഇല്ലാതെ ഇവളെ ഓരോരോ സ്ഥലത്ത് പോയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പച്ച വെള്ളം പോലും കുടിക്കാതെ തെരുവിലൂടെ അലഞ്ഞു നടക്കുമായിരുന്നു. ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാവരെയും പൊട്ടന്മാരാക്കിയിട്ട് ഇവളിവിടെ കൂളായിട്ട് വന്നിരിക്കുകയാണ്. ആരാ ഇവിടെ കൂളായിട്ടിരിക്കുന്നതെന്ന് നയന ചോദിക്കുന്നുണ്ടേ. എന്താ ഒന്നും മിണ്ടാത്തേ? ഓരോരുത്തർ ഓരോ വഴിക്ക് പോയിരിക്കുകയായിരുന്നു, അതൊന്നും നോക്കാതെ നീ എന്താ ദേഷ്യത്തോടു കൂടി സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് ആദർശ്. നിന്റെ അമ്മയും അച്ഛനും നിന്നെ കാണാത്ത വിഷമത്തിൽ ഞാനാണ് കാരണം, ഞങ്ങളുടെ കുടുംബക്കാരാണ് കാരണം എന്ന് പറഞ്ഞിട്ട് ഒറ്റക്കാലിൽ നിന്നിട്ട് പോലീസിൻ്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ചേ, ഇവള് കാരണം നമ്മുടെ കുടുംബം ആകെ നാണം കെട്ട് നിൽക്കുകയാണ്. ഇങ്ങനെ എല്ലാവരും പൊട്ടന്മാരാക്കിയിട്ട് നീ ആരോടും പറയാതെ എന്തിനാ ഇവിടെ വന്നത്? ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ടും അവളൊന്നും മിണ്ടാതെ അഹങ്കാരത്തോടു കൂടി നിൽക്കുന്നത് കണ്ടില്ലേ മുത്തശ്ശി? ഇത് കേട്ട നയനാണെങ്കിൽ പറയാനുള്ളതൊക്കെ ഞാൻ മുത്തശ്ശിയുടെ അടുത്ത് മുത്തശ്ശിയുടെ അടുത്ത് പറഞ്ഞു എന്ന് പറയണേ. അവരുടെ അടുത്ത് മാത്രം പറഞ്ഞാൽ മതിയോ? അതെന്താ കാര്യം എന്നുള്ള കാര്യം നീ എന്നോട് കൂടി പറ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ഞാൻ പറയാം. നീ നല്ലപോലെ മനസ്സ് മാറിയിട്ട് അവളെ സന്തോഷത്തോട് കൂടിയിട്ട് അവളുടെ ഇഷ്ടത്തിന് നിന്ന് കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ട് ആരോടും പറയാതെ ഒരു രാത്രി മുഴുവൻ കോവിലിരിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ വന്നത്. ഇല്ല മുത്തശ്ശ, ഇതൊക്കെ ഒരു കാരണമാണോ? ഇവള് കള്ളം പറയാണ്, ഇതൊന്നുമല്ല കാരണം. എന്താ പറഞ്ഞത്, ഞാൻ കള്ളം പറയണമെന്നോ? എന്താ പറഞ്ഞത്, ഞാൻ കള്ളം പറയണമെന്നോ? എന്ന് വെച്ചാൽ നിങ്ങൾ സത്യമായിട്ട് മാറില്ലേ? അപ്പൊ ഞാൻ മാറിയിട്ടുണ്ടെന്നും കുറച്ച് സമയം തരണമെന്നും അധികം വൈകാതെ തന്നെ നീ വിചാരിക്കുന്നത് പോലെ ഞാൻ മാറിയിടുന്നു. നിങ്ങൾ പറഞ്ഞതെല്ലാം സത്യമല്ലേ? ഇതുവരെ എന്നോട് സ്നേഹത്തിൽ പെരുമാറിയതൊന്നും സത്യമല്ലേ? തുടർന്ന് മുത്തശ്ശൻ ചോദിക്കുന്നത് എന്താടാ സത്യമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഏയ് മുത്തശ്ശി അങ്ങനെയൊന്നുമില്ല, ഞാൻ അവളോട് സത്യസന്ധമായിട്ട് തന്നെയാണ് സ്നേഹിക്കുന്നത്. അതേ സ്നേഹത്തോട് കൂടിയിട്ട് അവളെ നടന്നത് എല്ലാം മറന്നിട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോ. അത് ശരി മുത്തശ്ശ, ഇവള് ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾ എങ്ങനെ അറിഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇവിടുത്തെ പൂജാരി കണ്ടിട്ട് എന്നെ ഫോൺ ചെയ്തതാണ്. അവളെ കണ്ട സന്തോഷത്തിൽ ആരോടും പറയാതെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. അല്ല, നീ എങ്ങനെ വന്നു എന്ന് മുത്തശ്ശ ആദർശനോട് ചോദിക്കുമ്പോൾ, എനിക്ക് മുത്തശ്ശ സമാധാനത്തോട് കൂടിയിട്ട് വീട്ടിലിരിക്കാൻ വേണ്ടി പറ്റുന്നില്ലായിരുന്നു. ഇവളെ ഒന്നും കൂടി നോക്കാം എന്ന് കരുതിയിട്ട് ഇറങ്ങിയപ്പോഴാണ് അമ്പലത്തിന്റെ മുമ്പിൽ നിങ്ങളുടെ കാറ് കണ്ടത്. അങ്ങനെയാണ് ഉള്ളിലേക്ക് വന്നത്. എന്നാലും നയന ഇവിടെ ഉണ്ടാവോ എന്നുള്ള കാര്യം ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല. ഇത് കേട്ടിട്ട് നയന ആദർശനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്താ നോക്കുന്നത്? കഴിഞ്ഞല്ലോ, എല്ലാം ഇപ്പൊ ഓക്കെ ആയല്ലോ, വാ, എല്ലാം കഴിഞ്ഞെങ്കിൽ വാ വീട്ടിലേക്ക് പോവാം. ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് വിളിച്ചാൽ ഞാൻ വരില്ല എന്ന് ആദർശ് പറയാണേ. എന്താ പറഞ്ഞത്, വരില്ല എന്നോ? അങ്ങനെ കൈ പിടിച്ചിട്ട് കൊണ്ടുപോവാണ് കേട്ടോ ആദർശ് നയനയെ. ആ സമയത്ത് നയന പറയുന്നുണ്ട് എന്റെ കൈ വേദനിക്കുന്ന വിട് എന്ന്. പക്ഷെ ഒന്നും കേൾക്കാതെ വലിച്ചോണ്ട് പോവാണേ. ഇത് രണ്ടും കണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും വിചാരിക്കുന്നുണ്ട് എന്താ ഇപ്പൊ ഇത് എന്നുള്ള കാര്യം. പരവരെ ആദർശിനെ മനസ്സിലാക്കാനേ പറ്റുന്നില്ല. നയനയെ കണ്ടപ്പോ അവളെ കണ്ടു കിട്ടിയാലും അവളോടുള്ള സ്നേഹത്തിന്റെ ഇതൊക്കെ അവന്റെ കണ്ണിൽ ഞാൻ കണ്ടു.
എന്നാൽ നമ്മൾ നിൽക്കുന്നത് പോലും നോക്കാതെ അവന്റെ മുഖത്ത് ദേഷ്യം കണ്ടില്ലായിരുന്നോ? ഇത് കേട്ട മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശിന് നയനോടുള്ള സ്നേഹം വന്നിട്ട് ഒരുപാട് കാലമായി. എന്നാൽ നയനമോളോട് മുന്നിൽ ദേഷ്യം കാണിച്ചിട്ട് ആ സ്നേഹം അവൻ മറച്ചു. ചെറുപ്പം മുതലേ അവനെ വളരെ സ്നേഹത്തോടു കൂടിയിട്ടാണ് നമ്മൾ വളർത്തിയത്. അതുകൊണ്ടാണ് അവൻ ചെറിയ കാര്യം പോലും മറക്കാതെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്. അങ്ങനെ ഇത് കണ്ടിട്ട് സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ മുത്തശ്ശനും മുത്തശ്ശിയും. നയനയാണെങ്കിൽ വലിച്ചോണ്ട് പോകുന്നുണ്ട് അമ്പലത്തിൽ നിന്ന്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.